എളവള്ളി പഞ്ചായത്തിൽ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ കീഴിൽ ജൈവവൈവിധ്യ ഉദ്യാനം നിർമ്മിച്ചു. പറയ്ക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയോട് ചേർന്നുള്ള പതിനഞ്ച് സെന്റ് സ്ഥലത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഉദ്യാനം നിർമ്മിച്ചിട്ടുള്ളത്.
ജൈവവേലി, നടപ്പാതകളിൽ കയർ ഭൂവസ്ത്രം, വായനാമൂല, സെൽഫി പോയിന്റ്, കമ്പോസ്റ്റ് യൂണിറ്റ്, ഫലവൃക്ഷങ്ങൾ, നാടൻ മരങ്ങൾ, ഔഷധ സസ്യങ്ങൾ, വംശനാശ ഭീഷണി നേരിടുന്ന മരങ്ങൾ എന്നിവയാണ് ജൈവ വൈവിധ്യ പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ സസ്യങ്ങളുടെയും പേരും വിവരങ്ങളും അടങ്ങുന്ന ക്യു ആർ കോഡും സ്ഥാപിച്ചിട്ടുണ്ട്. Kannur Pazhassi Eco Tourism and Rural Development സൊസൈറ്റിയാണ് ഉദ്യാനത്തിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. രണ്ടു വർഷത്തെ പരിപാലന ചുമതലയും സൊസൈറ്റിക്കാണ്. ജൈവ വൈവിധ്യ ഉദ്യാനം സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് മെമ്പർ കെ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഫെബിൻ ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി മാത്യു ആൻഡ്രൂസ്, ജൈവ വൈവിധ്യ പരിപാലന സമിതി convener C T Jancy, Ayurveda medical officer doctor V M Shamila, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചങ്ങലം പരണ്ട, ഈന്ത്, നിലനാരകം, ദന്തപാല, ചിറ്റാടലോടകം, ഉഴിഞ്ഞ, വാദം കൊല്ലി, മരൽ, സർപ്പപ്പോള തുടങ്ങിയ വൈവിധ്യമാർന്ന സസ്യങ്ങളാണ് പ്രധാനമായും ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ പരിപാലിക്കുന്നത്. T C V Pavaratty.